ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കോഴിനെ അട വെക്കുന്ന ഒരു വീഡിയോ കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ അട വെക്കണത്. അപ്പോൾ നമ്മൾ ഇതുവരെ അട വെക്കണ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അട വെക്കണ ഒരു വീഡിയോ ആണ്. പിന്നെ യൂട്യൂബിൽ ഇതുവരെ ആരും ചെയ്യാത്തൊരു കണ്ടന്റ് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുടക്കമൊന്നുമില്ലെങ്കിൽ നമ്മൾ എന്തായാലും അടുത്ത ആഴ്ചയിൽ അപ്ലോഡ് ചെയ്യണമായിരിക്കും കേട്ടോ. പിന്നെ നമ്മളെ ചാനലിലേക്ക് ഒരുപാട് ആൾക്കാർ പുതുതായിട്ട് വന്നിട്ടുണ്ട്, സന്തോഷമുണ്ട്. പുതിയ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നിപ്പോൾ അട വെക്കണമെന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് ഏകദേശം രണ്ട് കൊല്ലത്തിൻ്റെ മേലെ ഉള്ള കോഴിയാട്ടോ. രണ്ട് വയസ്സായൊരു പെടയാണ്. അതിനെ നമ്മൾ കൊടുക്കുന്നില്ല, നമ്മൾ ഒരാളുടെ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയൊരു കോഴിയാണ് അയാളുടെ അടുത്ത് നിന്ന്. അതുകൊണ്ട് ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ അട ഇരിക്കുന്ന ഇരിക്കുന്ന കോഴി തന്നെയാണ് അട വെക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ കന്നിപ്പടം അട വെക്കണ നമ്മൾ വേറെയും ചെയ്യും കേട്ടോ. പിന്നെ അട വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ കോഴി നല്ലോണം പൊരുത്താവാതെ ആരും അട വെക്കരുത്. അതായത് കോഴി മുട്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് തരും, അത് പൊരുത്തായതാവില്ല കേട്ടോ. പൊരുത്തായത് എങ്ങനെ കണ്ടുപിടിക്കുക വെച്ചാൽ രാവിലെ ഇരുന്നാൽ വൈകുന്നേരമായിട്ട് എണീക്കില്ല. പിന്നെ കോഴി ഇതുപോലൊക്കെ അങ്ങോട്ട് വീർപ്പിച്ച് നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കര അഗ്രസീവായി നിൽക്കും. പിന്നെ നമ്മൾ അതിനടുത്ത് നീക്കിയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അവിടെ തന്നെ പോയിരിക്കും. അങ്ങനെയൊക്കെയാണ് നല്ല പൊരുത്തായ കോഴി ഉണ്ടാവുക കേട്ടോ. നമ്മൾ പൊരുത്തായ കോഴി എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു വീഡിയോ കുറേ കൊല്ലം മുന്നേ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല പൊരുത്തായ കോഴിനെ മാത്രം അവിടെ വെച്ചാലേ നമുക്ക് എല്ലാ മുട്ടകളും വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കോഴി നല്ല പൊരുത്താവണവരെ എല്ലാവരും ക്ഷമയോടെ കാത്തിക്കുക. അതിൻ്റെ ശേഷം മാത്രം അട വെക്കുക. പിന്നെ നമ്മൾ നല്ല പൊരുത്തായ കോഴി എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്താൽ വേറെ സ്ഥലത്തേക്ക് മാറ്റി വെച്ചാലും പ്രശ്നമില്ല കേട്ടോ. നമുക്കിപ്പോൾ ആ സ്ഥലത്ത് തന്നെ അട വെക്കണമെന്നില്ല, നമുക്ക് വേറൊരു സ്ഥലത്ത് അട വെക്കേണ്ടത് വെച്ചാൽ എടുത്ത് മാറ്റി സുഖമായിട്ട് അടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കോഴിനെ എങ്ങനെ അട വെക്കണമെന്നുള്ളത് കാണാം കേട്ടോ. അപ്പം നമ്മൾ അട വെക്കാനുള്ള കോഴി ഇതാ ഈ കള്ളിയിലാട്ടോ ഉള്ളത്. ഇവിടെ തന്നെയാണ് മുട്ടടകൾ കണ്ടോ. പൊരുത്തായ കോഴിനെ കണ്ടില്ലേ? പൊരുത്തായ കോഴി നല്ല സൗണ്ട് ഉണ്ടാക്കും. നമ്മൾ ചെല്ലുമ്പോൾ അതിനെ പിടിക്കണമെന്ന് അതിന് ഇഷ്ടാവില്ല, അങ്ങനെ നിൽക്കണേ. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് ഈ കള്ളിയിലേക്കാട്ടോ മാറ്റി അട വെക്കണത്. എന്താ വെച്ചാൽ ഈ കള്ളിയിൽ നമ്മളെ ചാരപ്പടി മക്കളേനെ നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ അത് നമ്മൾ കോഴിക്കോടൊക്കെ സെയിലായി. അപ്പോൾ ഈ കള്ളി കാലിയായി. ഇനിയിപ്പോൾ ഇത് നല്ലോണം അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് വേണം ഇവളങ്ങോട്ട് അട വെക്കാൻ. ഇവളങ്ങോട്ട് അട വെക്കണത് എന്താ വെച്ചാൽ നമ്മളെ താഴത്തെ കള്ളിയിലാണ് നമ്മളെ മുള്ളൻ കോഴിയും മറ്റേ കോഴിയൊക്കെ. നമ്മളെ കോഴികൾ മാത്രം ഇപ്പോൾ ഇവിടെ കൂട്ടിൽ മുട്ടയിടണുള്ളൂ. വേറെ എവിടുന്നോ ഒരു സ്ഥലത്ത് നമ്മൾ എടുത്തിന് കോഴിനെ, ഐറ്റിങ്ങൾ കൂട്ടിലൊന്നും മുട്ടയിടുന്നില്ല. ഇനിയിപ്പോൾ ഇത് എങ്ങനെ അട വെക്കണം നോക്കട്ടോ. അപ്പോൾ അട വെക്കാൻ നമ്മളിതാ ആദ്യം തന്നെ എത്രയോ കൊല്ലമായിട്ട് നമ്മളിങ്ങനെ വെക്കണത് കണ്ടോ. കട്ട ഇഷ്ടിക വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ നമ്മൾ ഓടിൻ്റെ കഷ്ണം വെച്ചിട്ടോ. എന്നിട്ട് നടുക്ക് മഞ്ഞപ്പൊടി വിതറി കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി വിതറി കൊടുക്കണം എന്തിനാ വെച്ചാൽ കോഴിപ്പേൻ വരാതെക്കാനോ വേറെ എറുമ്പ് അങ്ങനെ ചെറു പ്രാണികളൊന്നും വരാതെക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി വിതരണത്. എന്നിട്ട് അതിൻ്റെ നടുക്ക് നമ്മളൊരു പഴയ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ തുണീൻ്റെ മുകളിലായിട്ട് നമ്മൾ പിന്നെയും കുറേശ്ശെ മഞ്ഞപ്പൊടി വിതറി കൊടുക്കും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കട്ട വെക്കണം എന്തിനാ വെച്ചാൽ കോഴിമുട്ട ഉരുണ്ട് പോവാതെക്കാനാട്ടോ. കോഴിമുട്ട നല്ലോണം അവിടെ തന്നെ നിന്നോളൂ ഇങ്ങനെ കട്ടൻ്റെ ഉള്ളിൽ വെച്ചാൽ. പിന്നെ നമ്മൾ കോഴിനെ ആദ്യമൊക്കെ ശീലാക്കണ പോലെ കേട്ടോ. പിന്നെ ഇതാണ് അട വെക്കാനുള്ള മുട്ടകൾ. നമുക്ക് വെള്ളിയാഴ്ച തിങ്കളാഴ്ച രാവിലെ വൈകുന്നേരം എന്നുള്ള കണക്കൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഒറ്റ ഇരട്ട എന്നുള്ള കണക്ക് അതുമില്ല. അത് നമ്മൾ കോഴി എപ്പോഴാണ് അടാവണേ എത്ര മുട്ട ഉള്ളത് വെച്ചാൽ അത് നോക്കി അങ്ങോട്ട് വെക്കലാണ്. അല്ലാതെ വെള്ളിയാഴ്ച കണക്കൊന്നും നമുക്കില്ല. പിന്നെ ഇതാ നമ്മൾ കോഴിനെ ഇനി എടുത്തിട്ട് അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുത്തിട്ട് എല്ലാം ചെയ്യണത്. അപ്പോൾ ഇടയ്ക്ക് വീഡിയോ കട്ടാവുമോ എന്നറിയില്ല. അപ്പം ഇനി ഇവളെ പിടിച്ചിട്ട് നമ്മൾ മുകളിലെ കൂട്ടിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ അട വെച്ചിട്ടുണ്ട്. ഇനി ഇവളൊന്ന് നമ്മൾ റെഡിക്ക് ഇരുത്തി കൊടുക്കുക. ഇതാണ് ഈ ഒരു രീതിക്ക് കേട്ടോ ഞാൻ അട വെക്കണത്. എത്രയോ കൊല്ലമായിട്ട് ഞാനിങ്ങനെ തന്നെയാണ് അട വെക്കലുള്ളത്. അപ്പോൾ എന്നിട്ടിപ്പോൾ ഈ കൂട് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അടുക്കോനെ പരിപാലിക്കാനൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തീറ്റയും വെള്ളമൊന്നും വെച്ച് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതിനൊന്നും പുറത്ത് വിടും. പിന്നെ വേറെ കോഴികളൊന്നും പുറത്തില്ലാത്ത സമയത്താണ് വിടുന്നത്. പിന്നെ വേഗം ദഹിക്കുന്ന തീറ്റ, പോച്ചകളുടെ തീറ്റയൊക്കെ ഇതിന് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യണേ. ഇതിൻ്റെ ഒരു പ്രിയപ്പെട്ട കോഴി നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയ കോഴിയാണ്. കുറേ കൊല്ലം മുന്നേ നമ്മൾ കോഴിക്കോട് നിർത്തൊരു കോഴിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ വിരിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യും കേട്ടോ.